കാടിളക്കിയ പ്രചരണത്തിനൊടുവിൽ നിലമ്പൂരിൽ നിന്ന് കൊട്ടിക്കലാശമാണ്. പരമാവധി പ്രവർത്തകരെ എത്തിച്ച് കൊട്ടിക്കലാശം ശക്തിപ്രകടനമാക്കാനുള്ള ഒരുക്കത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും. റോഡ് ഷോ ഒഴിവാക്കി വീടുകൾ കയറിയുള്ള പ്രചാരണമാണ് പി വി അൻവർ നടത്തുക. മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കാനാണ് എൻ ഡി എയുടെ നീക്കം. വൈകിട്ട് ആറ് മണിവരെയാണ് ഇന്ന് പരസ്യ പ്രചരണം. അതിനിടെ സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി പി വി അൻവർ ഇന്ന് കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്ന് സാനിയ മനോമി, അർജുൻ മട്ടന്നൂർ, അഷ്കർ അലി കരിമ്പ, ദീപക് മലയമ്മ എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് ഇടതുപക്ഷത്തിലെ ഇന്നത്തെ പ്രചരണവും കൊട്ടിക്കലാശത്തിന്റെയും ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കാം. സാനിയ മനോമിയുണ്ട്. സാനിയ മനോമി, ഇന്നിപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്നായി ഇടതുപക്ഷ പ്രവർത്തകർ നിലമ്പൂരിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഒഴുകിയെത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇരട്ട കൊട്ടിക്കലാശമാണോ നമ്മൾ നിലമ്പൂരിൽ കാണാൻ പോകുന്നത്? ഒന്ന് നിലമ്പൂരിലും മറ്റൊന്ന് വഴിക്കടവ് ആ ഭാഗത്താണോ? എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
അതെ അരുൺകുമാർ, അതായത് വലിയ കൊട്ടിക്കലാശത്തിന് തന്നെയാണ് ഇടതുമുന്നണി ഇപ്പോൾ നിലമ്പൂരിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വഴിക്കടവിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ തുടങ്ങി. സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയുടെ വാഹനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിനോട് സംസാരിക്കാം. അതായത് നിരവധിയായ വിവാദങ്ങളും പ്രശ്നങ്ങളും വ്യക്തി അറ്റാക്കുകളും ഒക്കെ അതിജീവിച്ചു കഴിഞ്ഞു. അതിനുശേഷമുള്ള കൊട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണ്. എത്രത്തോളമാണ് പ്രതീക്ഷകൾ?
ഞങ്ങളൊരു വിവാദങ്ങളുടെയും പുറകെ പോയില്ല. ഞങ്ങൾ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചതുമില്ല. തുടക്കം മുതലേ ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട്, നാടിൻ്റെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത്. നാടിൻ്റെ വികസന പ്രശ്നങ്ങൾ, വികസന സാധ്യതകൾ, ജനക്ഷേമ പദ്ധതികൾ, പുതിയ പദ്ധതികളെ സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ, ഇതിൻ്റെ എല്ലാം ഒരു ആരോഗ്യകരമായ ചർച്ചാവേദിയായി തെരഞ്ഞെടുപ്പ് വികസിക്കുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാവുക. ആ കാഴ്ചപ്പാടാണ് ഞങ്ങൾ എന്നും മുൻപോട്ട് വെച്ചത്. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ എതിർഭാഗത്തുള്ളവർ വിവാദങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കാൻ നല്ലതുപോലെ പരിശ്രമിച്ചു. ആദ്യം തന്നെ വ്യാജം പ്രചരിപ്പിക്കാൻ ഒരു പ്രത്യേക വിങ് തന്നെ അവർ പ്രവർത്തിപ്പിച്ചു. പക്ഷേ അവരുടെ വിവാദങ്ങൾക്ക് നാട് ചെവി കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ പല വിവാദങ്ങളും അവരിൽ തന്നെ അവസാനിക്കുന്ന നിലയും വന്നു. ഞാൻ വിചാരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷം മുൻപോട്ട് വെച്ച പ്രയത്നം ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കും. അതിൽ നിന്നും യു ഡി എഫിനും പഠിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വലിയ ആവേശമാണോ റോഡ് ഷോയിലുടനീളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
അതെ, റോഡ് ഷോയിൽ മാത്രമല്ല, ഇതിപ്പോ സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ വന്നതിന് ശേഷം ഓരോ ദിവസവും ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന തരത്തിലാണ് ജനങ്ങളുടെ പ്രതികരണം ഉണ്ടായിരുന്നത്. നാടാകെ ഇടതുപക്ഷത്തെ പ്രതീക്ഷയോടെ കാണുന്നതിൻ്റെ പ്രതിഫലനമാണ് നാട്ടിലെമ്പാടുമുള്ളത്. അതിൻ്റെ ആഹ്ലാദമാണ് ഞങ്ങൾക്കുള്ളത്.
അതാണ് സ്ഥാനാർത്ഥി പറയുന്നത് അരുൺ. ആ, വലിയ ആവേശം നമ്മൾ കണ്ടതാണ്. ഈ ആ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത് മുതൽ ഉള്ള സമയങ്ങളിലെ ആ, ഒരു ആവേശം നമ്മൾ കണ്ടതാണ്. കാരണം അദ്ദേഹം പാസഞ്ചർ ട്രെയിനിൽ വന്നിറങ്ങിയത് മുതൽ വലിയ ആവേശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ആവേശം അവസാന നിമിഷം പോലും വച്ചു പുലർത്താൻ ഇടതുമുന്നണിക്ക് കഴിയുന്നു. ആ, അങ്ങേയറ്റത്തെ ആത്മവിശ്വാസം തന്നെയാണ് ഇടതുമുന്നണി ഇപ്പോഴും ആ, കൊ- ആ, ഉ- ഉ- നട- കൊ- കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ന് ഈ റോഡ് ഷോ ഇപ്പോൾ നിലമ്പൂരിൽ വൈകിട്ട് അവസാനിക്കും. ആ സമയത്ത് നിലമ്പൂരിൽ കൊട്ടിക്കലാശത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇടതുമുന്നണി പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുമുണ്ട് അരുൺ.
ഓക്കെ, ആ കാര്യങ്ങൾ മനസ്സിലായി. ആ, എന്തായാലും ആ, സ്വരാജും ആത്മവിശ്വാസത്തിലാണ്, ഇടതുമുന്നണിയും ആത്മവിശ്വാസത്തിലാണ്. ഇന്ന് കൊട്ടിക്കലാശം ശക്തിപ്രകടനമാക്കും ഇടതുപക്ഷം എന്നുള്ളതിൽ ആ, സംശയമില്ല.